യാ മോനെ, കയ്യടിക്കണടാ. കാര്യം എന്നറിയോ, സുപ്രീം കോടതി നമ്മുടെ സംഘി മന്ത്രി പുങ്കവനെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. സംഘി കേന്ദ്രങ്ങളൊക്കെ വിചാരിച്ചെന്നറിയോ, സോഫിയ ഖുറേഷിനെ ഇത്രയും നീചവും നികൃഷ്ടവുമായ ഭാഷയിൽ സംസാരിച്ചപ്പം സംഘി കേന്ദ്രങ്ങൾക്ക് വിചാരിച്ചു അയാൾ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സുപ്രീം കോടതി കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്. അതിനെയൊക്കെയാണ് നമ്മൾ കൈയടിക്കേണ്ടത്. കയ്യടിക്കണടാ. അതാണ് സുപ്രീം കോടതി, അതാണ് ജസ്റ്റിസ്, അതാണ് കോടതികളുടെ പവർ. എനിക്ക് ചോദിക്കാനുള്ള ആരോടാ ഈ 2014-ന് ശേഷം വന്ന രാജ്യസ്നേഹികളുണ്ടല്ലോ, ഓരോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ വാരത് പഴം തീക്കി വെച്ചിരിക്കണം, ഒരാളുടെയും പോസ്റ്റ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം സോഫിയ ഖുറേഷി നമുക്ക് വേണ്ട. രാഹുൽ ഗാന്ധിനെ ദേശവിരുദ്ധനാക്കാനും റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെ ആക്കാനും മീഡിയ വണ്ണിലെ നിഷാദ് റാവുത്തറിനെ ആക്കാനും മനോരമയിലെ നിഷയാക്കാനൊക്കെ എന്തെന്നാ നാവ്, എവിടുന്നൊക്കെയാ നാവ്. പക്ഷെ ഈ സംഖ്യ എനിക്കൊന്നും പറയണ്ട. ഇത്രയധികം ലോകം കണ്ടിട്ടില്ലാത്ത, ഇന്ത്യ കണ്ടിട്ടില്ലാത്ത ഇത്രയധികം നമ്മുടെയൊക്കെ അഭിമാനമായ സോഫിയ ഖുറേഷിനെയും സൈന്യത്തെയും കുറ്റം പറഞ്ഞ 2014-ന് ശേഷം വന്ന രാജ്യസ്നേഹികളെ നമുക്കൊക്കെ ഇതിനകത്ത് പറയാനുള്ളതെന്നറിയോ, നിങ്ങളെയൊക്കെ കൃത്യമായി നമുക്കറിയാം നിങ്ങളെന്താണെന്നും നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നും കൃത്യമായി അരിയാഹാരം കഴിക്കുന്ന ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇഗ്നോർ it. സംഘീ കേന്ദ്രങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് ഈ മന്ത്രി പുങ്കവനെ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രിയാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പറയാൻ കഴിയില്ല കേട്ടോ. എന്താ ഇതൊക്കെ തന്നെ ഇവരുടെ യോഗ്യത, മുഖ്യമന്ത്രിയാക്കാനും MP പദത്തിലൊക്കെ ഇരുത്താനും രാജ്യസഭ MP ഒക്കെ ആക്കാനുള്ള യോഗ്യത ഇതൊക്കെ തന്നെ. കേരളത്തിലേക്ക് മനുഷ്യത്വവും രാജ്യസ്നേഹവും ഒക്കെ പറഞ്ഞ് നടക്കുന്ന എത്ര BJPക്കാർ ഇതിനെപ്പറ്റി കമാന്നൊരക്ഷരം പറഞ്ഞു. ഇത് നാണ്ടാ രാജ്യസ്നേഹം. 2014-ന് ശേഷം വന്ന രാജ്യസ്നേഹം മാത്രം.